എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. പതിവ് പോലെ ഞാനിന്ന് ഗോൾഡ് റേറ്റ് പറയാനാണ് വന്നിരിക്കുന്നത്. ഇന്ന് 26/12/2025, അതായത് ഡിസംബർ 26 വെള്ളിയാഴ്ച സ്വർണ്ണവില വീണ്ടും അതിഗംഭീരമായി കൂടിയിരിക്കുകയാണ്. 22 ക്യാരറ്റ് 916 ഗോൾഡിന് ഗ്രാമിന് മേലെ 70 രൂപ കൂടി ഒരു ഗ്രാമിന് 12,835 രൂപയും ഒരു പവൻ്റെ മേലെ 560 രൂപ കൂടി ഒരു പവന് 1,02,680 രൂപയുമായിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ന് 18 ക്യാരറ്റ് ഗോൾഡിനും സ്വർണ്ണവില കൂടിയിരിക്കുകയാണ്. 18 ക്യാരറ്റ് ഗോൾഡിന് KGSMA പറഞ്ഞ അസോസിയേഷൻ ഗ്രാമിന് മേലെ 55 രൂപ കൂട്ടി ഒരു ഗ്രാമിന് 10,550 രൂപയും ഒരു പവൻ്റെ മേലെ 440 രൂപ കൂട്ടി ഒരു പവന് 84,400 രൂപയാകുന്നു KGSMA പറഞ്ഞ അസോസിയേഷൻ്റെ 18 ക്യാരറ്റ് ഗോൾഡിൻ്റെ ഇന്ന് കേരളത്തിലെ റേറ്റ്. അതുപോലെ തന്നെ AKGSMS ഭവനും ഗ്രാമിന് മേലെ 18 ക്യാരറ്റിന് സ്വർണ്ണവില കൂട്ടിയിരിക്കുകയാണ്. ഗ്രാമിന് മേലെ 60 രൂപയാണ് AKGSMS ഭവന് കൂട്ടിയിരിക്കുന്നത്. ഗ്രാമിന് മേലെ 60 രൂപ കൂട്ടി ഒരു ഗ്രാമിന് 10,630 രൂപയും ഒരു പവൻ്റെ മേലെ 480 രൂപ കൂട്ടി ഒരു പവന് 85,040 രൂപയുമാകുന്നു AKGSMS ഭവൻ്റെ ഇന്ന് കേരളത്തിലെ റേറ്റ്. അതുപോലെ തന്നെ 18 ക്യാരറ്റ് ഗോൾഡിന് കൂടിയ പോലെ തന്നെ 14 ക്യാരറ്റ് ഗോൾഡിനും ഇന്ന് സ്വർണ്ണവില കൂടിയിരിക്കുകയാണ്. 14 ക്യാരറ്റ് ഗോൾഡിന് ഇന്ന് കേരളത്തിൽ 45 രൂപയാണ് ഗ്രാമിന് മേലെ കൂടിയിരിക്കുന്നത്. 45 രൂപ കൂടി ഒരു ഗ്രാമിന് 8,220 രൂപയും ഒരു പവൻ്റെ മേലെ 360 രൂപ കൂടി 14 ക്യാരറ്റ് ഗോൾഡിന് ഇന്ന് 65,760 രൂപയാണ് 14 ക്യാരറ്റ് ഗോൾഡിന് വന്നിരിക്കുന്നത്. കേരളത്തിലെ ഒന്നിലധികം അസോസിയേഷൻ ഉണ്ടെങ്കിലും KGSMA, AKGSMS Bhavan എന്നീ അസോസിയേഷനാണ് മെയിനായിട്ട് ലീഡ് ചെയ്യുന്നത്. ഇവർ ഈ രണ്ട് അസോസിയേഷനും 22 ക്യാരറ്റ് 916 ഗോൾഡിന് സെയിം റേറ്റ് തന്നെയാണ്, വില വ്യത്യാസം വരുന്നില്ല. അതുപോലെ തന്നെ 14 ക്യാരറ്റ് ഗോൾഡിനും സെയിം റേറ്റ് തന്നെയാണ്, വില വ്യത്യാസം വരുന്നില്ല. നിലവിൽ 18 ക്യാരറ്റ് ഗോൾഡിന് മാത്രമാണ് വില വ്യത്യാസമുള്ളത്. അതുകൊണ്ടാണ് 18 ക്യാരറ്റ് ഗോൾഡിൻ്റെ രണ്ട് അസോസിയേഷൻ്റെയും റേറ്റ് പറഞ്ഞത്. എല്ലാവരും തങ്കവില കൂടി പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ തങ്കവില ഇങ്ങനെ അരമണിക്കൂർ ഒരു മണിക്കൂർ മാറുന്നതുകൊണ്ട് പറയാൻ പറ്റത്തില്ല. എന്തായാലും 11 മണിയോട് 10:45 ആകുമ്പോഴത്തേക്കും ഞാനിതിന് തങ്കവില എത്രയാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് കമൻറ്റിലിടാം. അത് മാറിക്കൊണ്ടിരിക്കും കേട്ടോ, അരമണിക്കൂർ കൂടുമ്പോഴൊക്കെ മാറിക്കൊണ്ടിരിക്കും. എന്നാലും ഏകദേശം നിങ്ങൾക്ക് ഇന്ന് വിൽക്കുമ്പോൾ എത്ര വില കിട്ടും എന്നുള്ളത് ആ സമയമാകുമ്പോൾ അറിയാൻ പറ്റും. ഏകദേശം ഇടാം കേട്ടോ, അതിലങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വേരിയേഷനേ ഉണ്ടാവുള്ളൂ. അപ്പം അത് ഞാൻ കമൻറ്റ് ബോക്സിലൂടെ കമൻറ്റ് ചെയ്യാനായിട്ട് നോക്കാം.
പിൻ ചെയ്ത് വെച്ചോളാം. പിന്നെ വെള്ളിവില കൂടി എല്ലാവരും പറയാൻ ആവശ്യപ്പെടുന്നുണ്ട്. വെള്ളിവില ഇന്ന് അതിഗംഭീരമായിട്ടാണ് കൂടിയിരിക്കുന്നത്. KGSMA പറഞ്ഞ അസോസിയേഷന് ഗ്രാമിന് മേലെ 12 രൂപ കൂട്ടി ഒരു ഗ്രാമിന് 240 രൂപയും AKGSMS Bhavan എന്ന് പറഞ്ഞ അസോസിയേഷന് ഗ്രാമിന് മേലെ 10 രൂപ കൂട്ടി ഒരു ഗ്രാമിന് 240 രൂപയുമാവുന്നു സിൽവറിൻ്റെ വില. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ തരുന്ന പ്രോത്സാഹനമാണ് എനിക്ക് തുടരെ തുടരെ വീഡിയോകൾ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ thank you for watching. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.